നമസ്കാരം, Swapna's vlogന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നേ ഒരു പ്രത്യേകതയുണ്ട് സ്ഥലത്തിന്. നമ്മുടെ നീലത്താമരയിലെ തൃപ്പടിയിൽ പണം വെച്ച് പ്രാർത്ഥിച്ചാൽ നീലത്താമര വിരിയുന്ന കുളത്തിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. നമുക്ക് അവിടുത്തെ കാഴ്ചകളിലേക്ക് പോവാം. ഇത് ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിലെ മലമൽക്കാവ് ശ്രീ അയ്യപ്പ ക്ഷേത്രമാണ്.
താഴോട്ടിറങ്ങി കാണുന്നതാണ് കുളം. വളരെ പുരാതനമായ വെട്ടുകല്ലുകൊണ്ടൊക്കെ നിർമ്മിച്ചാണ് അതിന്റെ ചുറ്റുമതിൽ. ഇതാണ് MTയുടെ കഥകളിൽ പറയുന്ന നീലത്താമര വിരിയുന്ന കുളം. നമ്മൾ സിനിമയിൽ അത് വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. അതിലെ പടിക്കെട്ടുകളൊക്കെ ഇനിയും ഇറങ്ങിയിട്ട് വേണം താഴത്തേക്ക് പോകാം. അമ്മല്ല ഓരോ സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് ഇനിയുണ്ട് ഒരുപാട് താഴത്തേക്ക് ഇറങ്ങാൻ. കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് പുരാതനമായ ക്ഷേത്രവും അതിന് ചുറ്റുമതിലൊക്കെ കാണാൻ. ഈ കുളത്തിൽ 2 മണിക്കിണറുകളുണ്ട്. അതിലാണ് നീലത്താമര വിരിയുന്നത്. നമുക്കിപ്പോൾ ആ മണിക്കിണറുകൾ കാണാം. ഇപ്പം നമ്മൾ കാണുന്നത് 2 മണിക്കിണറിൽ ഒന്നാണ്. ഇവിടെയാണ് തൃപ്പടിയിൽ പണം വെച്ച് പ്രാർത്ഥിച്ച നീലത്താമര വിരിയുന്നത്. ഇന്ന് അങ്ങനെ ആരും പ്രാർത്ഥിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. എന്നും കാണുന്ന കാഴ്ചയല്ല, അത് മനസ്സൊരുക്കി പ്രാർത്ഥിക്കുമ്പോഴാണ് കാണുന്നത്. അതിന്റെ ഇലകളാണ് ഇപ്പോൾ നീലത്താമരയുടെ ഇലയാണ് നമുക്കിപ്പോൾ കാണുന്നത്.
ഈ വഴിക്കൊരു എൻട്രൻസ് ഉണ്ട്.
ഇനി നമ്മൾ അടുത്ത പടവിലേക്ക് പോവുകയാണ്.
പല മാറ്റങ്ങളും വരുത്തി കൊടുക്കുന്നു.
ഇനി നമുക്കേ രണ്ടാമത്തെ മണിക്കിണർ കാണാൻ പോകാം. അവിടെയാണ് കൂടുതൽ നീലത്താമര വിരിയണത്. നമ്മൾ മേലെ സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നു, വീഴാതെ അങ്ങോട്ട് കയറുന്നുണ്ട്. കയറാ എത്തി എത്തി. ഞാൻ മേലെ നിന്നുള്ള വ്യൂ പോയിൻറ്റ്സാണ് നമുക്കിനി കാണുന്നത്. ഈ കാണുന്നതാണ് രണ്ടാമത്തെ മണിക്കിണർ. ഈ മണിക്കിണറുകളിൽ രണ്ട് മണിക്കിണറിലും ക്ഷേത്രത്തിലെ പ്രധാന തന്ത്രിക്ക് മാത്രമാണ് ഇവിടെ കയറാനുള്ള അനുമതിയുള്ളൂ. ബാക്കി അതുകൊണ്ടത് ഈ ഗ്രില്ലൊക്കെ ഇട്ടിട്ട് സംരക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ മൊത്തത്തിലുള്ളൊരു വ്യൂ പോയിൻ്റാണ് കാണുന്നത്. അപ്പം ഇത് കാണുമ്പോൾ നമുക്ക് നീലത്താമര സിനിമയിൽ കുഞ്ഞുമാളും ഷാരത്തും അമ്മണിയും ഒക്കെ ഉള്ള വന്നിരുന്നിട്ട് സംസാരിക്കണതും അതുപോലെ ഓരോ ഭാഗങ്ങൾ ഇതിലത്തെ നമുക്ക് ഓർമ്മ വരികയാണ്. അത് MTയുടെ ആ നീലത്താമര ഇതിലത്തെ നോവലത്തെ ഓരോ കഥാപാത്രങ്ങളും നമ്മളോട് വന്ന് സംസാരിക്കണ പോലെയാണ് നമുക്കിവിടെ നിന്ന് തോന്നാറ്. അതുപോലെ തന്നെ ആലിൻ്റെ ചുവട്ടിലിരുന്നിട്ട് കുഞ്ഞുമാളിനെ ഉപദേശിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന കാർന്നോരിനെയൊക്കെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. മൊത്തത്തിൽ നമ്മൾ നീലത്താമര സിനിമയിലെ ഓരോ ഭാഗങ്ങളും നമുക്ക് ഓർമ്മ വരുന്നുണ്ട്. ഇവിടുത്തെ ഓരോ ആലിലകളും നമ്മളോട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് നീലത്താമര വിരിയിച്ചതിൻ്റെ കഥകൾ നമ്മളോട് വിളിച്ചു പറയുന്നതായിട്ട് ഒരു ഫീല് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട് അവിടെ. നീലത്താമരേ പുണ്യം ചൂടിയൻ ധന്യമാം തപസിൽ, നീലത്താമരേ ഓളം നീട്ടി നീ ജാലമാം സരസിൽ. ഇതാണ് നമ്മുടെ നീലത്താമര വിരിയുന്ന കുളത്തിൻ്റെ മൊത്തത്തിലുള്ള വ്യൂ പോയിന്റ്. അതാണ് താമര വിരിയുന്ന രണ്ട് മണിക്കിണറുകൾ. അവിടെ മാത്രം നീലത്താമര വിരിയുള്ളൂ. ബാക്കി കുളത്തിൻ്റെ മറ്റ് പോർഷനിലൊന്നും നീലത്താമര വിരിയില്ല. കൽപ്പടവും ചുറ്റുമതിലൊക്കെ ആയിട്ട് ഇതിൻ്റെ വശ്യഭംഗി. ഈ പരിസരങ്ങളിലൂടെ നടക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യണത്.
ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. ഇനി പുതിയ വീണ്ടും കാഴ്ചകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ. എൻ്റെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.